Hi all, welcome to my വീട്ടിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു സൺ ടാൻ റിമൂവൽ പാക്കാണ്. സിമ്പിളായിട്ട് എങ്ങനെ സൺ ടാൻ റിമൂവ് ചെയ്യാം. നമ്മൾ ചെറിയൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ പെട്ടെന്ന് എങ്ങനെ ചടപടയെന്ന് നമ്മുടെ കുറച്ചൊക്കെ ഒരു ഡൾനെസ് മാറ്റിയെടുക്കാൻ നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ട് ingredients വെച്ച് നമുക്ക് എങ്ങനെ പാക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേനും അതുപോലെ തന്നെ പപ്പായും യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്ന് തപ്പി നോക്കിയപ്പോൾ രണ്ടും ഇല്ല. ഇന്നലെ എനിക്ക് തീർന്നു പോയി. അപ്പോൾ നമുക്ക് പാക്ക് എങ്ങനെ ഉണ്ടാന്ന് നോക്കാം കേട്ടോ.
അപ്പം നമ്മുടെ പാക്ക് നമ്മളുണ്ടാക്കുന്നത് അരിപ്പൊടിയും അതുപോലെ തന്നെ തൈരും യൂസ് ചെയ്തിട്ടാട്ടോ. അപ്പോൾ 2 സ്പൂണ് അരിപ്പൊടി, അത് കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ എടുത്താൽ മതി, അല്ലെങ്കിൽ വെറുതെ വേസ്റ്റായി പോകും. അതിലേക്ക് നമ്മൾ തൈര് അതൊന്ന് ജസ്റ്റ് മിക്സ് ആവുന്നതിനുള്ള തൈര് എടുക്കണേ. പിന്നെ തൈര് എപ്പോഴും ഫ്രിഡ്ജിലുള്ള തൈര് എടുക്കുന്ന കേട്ടോ നല്ലത്. നമ്മുടെ മുഖത്തിന് കുറച്ച് തണുപ്പ് കിട്ടുന്നതും നല്ലതായതുകൊണ്ട് സ്കിന്നിന് തണുപ്പ് നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തണുപ്പുള്ള തൈര് എടുത്തിട്ട് ജസ്റ്റ് മിക്സ് ചെയ്യുക. അതിലേക്ക് മിക്സ് ആവുന്നില്ലെങ്കിൽ കുറച്ചും കൂടി നമ്മുടെ നോർമൽ പച്ചവെള്ളമല്ലേ, നോർമൽ വാട്ടർ യൂസ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഉള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് തന്നെ ഉണ്ടാവുള്ളൂ, നമ്മുടെ അരിപ്പൊടിയും തൈര്. വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് തിക്കാൻ തോന്നിയപ്പോൾ ഒരു 2-3 ഡ്രോപ്സ് പച്ചവെള്ളം മാത്രമേ ചേർത്തുള്ളൂ. അത് നമുക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ ഇതിങ്ങനെ വലിയ പ്രശ്നക്കാരനായിട്ടുള്ള പാക്കൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ. ഇത് അരിപ്പൊടി വീട്ടിൽ തന്നെ ഉണക്കി, അല്ല കഴുകി ഉണക്കി പൊടിച്ചതാണ്. തൈര് നമ്മൾ വീട്ടിൽ തന്നെ ഉറവാർന്നുണ്ടാക്കുന്ന തൈരാണ്, അല്ലാതെ പുറത്തുനിന്ന് പാക്കറ്റ് തൈര് മേടിച്ചതല്ല കേട്ടോ. കോള് വരുന്നുണ്ട്, അതാ ഞാൻ തിരിഞ്ഞു നോക്കിയത്. മറ്റ് പാക്കുകളെ പോലെയല്ല, പെട്ടെന്ന് ഡ്രൈ ആവും. ഈ തൈരും അരിപ്പൊടിയും ആയതുകൊണ്ടാവും പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്തിന്റെ ഡ്രൈ. ഒരുപാട് നേരം നിന്ന് സമയം കളയണ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ പാക്ക് ഡ്രൈ ആവും കേട്ടോ. നല്ല ചേഞ്ച് വരും. ഞാൻ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു തവണ ട്രൈ ചെയ്ത് നോക്കി, എങ്ങാനും സക്സസ് ആയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് അന്ന് വീഡിയോ എടുക്കാതിരുന്നത്. പക്ഷേ സൺ ടാൻ മാറുമെന്ന് മാത്രമല്ല, സൺ ടാൻ കുറേയൊക്കെ നമുക്ക് ഫെയ്ഡ് ഔട്ട് ആയി കിട്ടും. പക്ഷെ സ്കിന്ന് ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞത്, എൻ്റെ പോലത്തെ സ്കിന്ന് എൻ്റെ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്. കുറച്ച് സമയം ഓയിലും കുറച്ച് സമയം ഡ്രൈ സ്കിന്നായിട്ടിരിക്കുന്ന സ്കിന്നാണ്. അപ്പോൾ എൻ്റെ പോലത്തെ സ്കിന്നുള്ളവർക്ക് ഇത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ തൈര് ചിലർക്ക് അലർജി ഉണ്ടാവും, അങ്ങനെയുള്ളവർക്ക് പാലും യൂസ് ചെയ്യാം. തൈരും പാലും ഒക്കെ അലർജി ആയിട്ടുള്ളവർക്ക് ഹണിയോ ഹണി യൂസ് ചെയ്യാം. നല്ല എഫക്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ജസ്റ്റ് പച്ചവെള്ളം മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്താലും ഒരു സ്ക്രബ് എഫക്റ്റ് ഒക്കെ കിട്ടും. എന്തായാലും തൈരും അരിപ്പൊടിയും നല്ല കോമ്പിനേഷനാണ്, നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളിത് യൂസ് ചെയ്തൊരു 1-2 ദിവസം എന്തായാലും നല്ല സ്മൂത്ത് ടെക്സ്ചറാണ് നമ്മുടെ സ്കിന്ന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എനിക്കൊരു ഫങ്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് രാവിലെ ഈ ഒരു പാക്കിട്ട് അത്യാവശ്യമൊക്കെ ഒന്ന് മെനയായിട്ട് പോവാം എന്ന് വിചാരിച്ചത്.
ഇന്നലെയും മിനിഞ്ഞാന്നത്തെയും അതുപോലെ തന്നെ 2-3 ദിവസത്തെ ഓട്ടം കാരണം നല്ല ടൈം വന്നിട്ടുണ്ട് മുഖത്ത്. മുഖത്ത് മാത്രമല്ല കയ്യിലും കണ്ടോ. അതിൻ്റെ ഈ ഇവിടെ നമ്മൾ വണ്ടി ഓടിക്കുന്ന കാരണം ഹാൻഡിൽ നന്നായിട്ട്, ഹാൻഡിലല്ല നമ്മൾ ഫുൾ ടൈം നമ്മുടെ കൈയിൻ്റെ ഇവിടെ അല്ലേ വെയിൽ തട്ടുക, അപ്പോൾ അവിടെ നന്നായിട്ട് ടാൻ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ സൺസ്ക്രീൻ ഇടും, എന്നാലും കയ്യിൽ സൺസ്ക്രീൻ ഇടാനിട്ടല്ല, പക്ഷെ എന്നാലും കൂടുതൽ സൺ ടാൻ ഈ പോർഷനിലാണ്. ജസ്റ്റ് നെക്കിലും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ആരൊക്കെ 2-3 ആളുകൾ നെക്ക് നല്ല ഡാർക്കാണല്ലോ, വെയിറ്റ് കൂടുതലാണല്ലോ എന്നൊക്കെ പറഞ്ഞു. നമുക്ക് വെയിറ്റ് കുറയ്ക്കാം. ഞാൻ വെയിറ്റ് ലോസിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു. പക്ഷെ എനിക്കത് ഫുഡ് അങ്ങനെ തന്നെയാണ് കൺട്രോൾ ചെയ്ത് പോകുന്നത്. പക്ഷേ ഷോർട്സ് എടുക്കാൻ പറ്റാനൊന്നും നേരമില്ല. കാരണം ഞാൻ ചിലപ്പോൾ ഈ ഫോണും കൊണ്ട് പുറത്ത് പോവില്ല. ഇപ്പോൾ പോണ സമയത്തൊക്കെ ഈ ഫോൺ എടുക്കാൻ മറന്നു പോകും ചില സമയത്തൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഷോർട്സ് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. പറ്റുകയാണെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. പക്ഷെ ഇപ്പം കുറച്ച് 2-3 മാസമായിട്ട് എൻ്റെ പീരിയഡ്സ് കറക്റ്റാണ്. ഫുഡ് കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടും ഷുഗർ ഡയറ്റൊക്കെ എടുക്കുന്നതുകൊണ്ടാവും പീരിയഡ്സ് കറക്റ്റായി, ഓൾമോസ്റ്റൊക്കെ കറക്റ്റായി വരുന്നുണ്ട്. ബാക്കി ഇപ്പോൾ പിന്നെ ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കുന്നില്ല. മറ്റേത് 2018 മുതൽ ഞാൻ ഹോർമോൺ ടാബ്ലറ്റ്സ് എടുത്തിരുന്നു. ഇപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ മാസം മുന്നത്തെ മാസം ഒന്നും ടാബ്ലറ്റ് എടുത്തിട്ടില്ല. അങ്ങനെ തന്നെയാണ് പീരിയഡ്സ് ആയത്. അപ്പോൾ നമുക്ക് നോക്കാം PCOD കുറയോ ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ, ഷുഗറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ PCOD കുറയോ എന്നുള്ളത്. ഞാൻ അതൊരു സെപ്പറേറ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. 2-3 പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ആയിട്ട് ഇടുമോ ഓക്കെ. പിന്നെ അതുപോലെ ഹെയർ കെയർ ഓയിലോ ഹെയർ കെയർ ടിപ്സ് അങ്ങനത്തെ എന്തൊക്കെയോ ചോദിച്ച് കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്. ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും എൻ്റെ ഹെയറിന് ഹെയർ വളരാൻ വേണ്ടി ചെയ്യാറില്ല. പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്ന് തോന്നുന്നു ചേച്ചിമാർക്കും അമ്മയ്ക്കും അതുപോലെ ഫാമിലി നമ്മുടെ തറവാട്ടിലൊക്കെ അച്ചോള്, അതുപോലെ തന്നെ അമ്മ, അങ്ങനത്തെ നമ്മുടെ ക്ലോസ് ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവുമല്ലോ, നമ്മുടെ പാരമ്പര്യം കിട്ടുന്ന ആള്, അവർക്കൊക്കെ മുടിയുള്ളത് കൊണ്ടാവും എനിക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷെ എല്ലാവരേക്കാൾ കുറവ് മുടി എനിക്കാണ് ഇപ്പോൾ. കാരണം കുറേ കൊഴിഞ്ഞു പോയി. ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും കുറേ കൊഴിഞ്ഞു. പിന്നെ ഹോസ്റ്റല് പഠിത്തം അതൊക്കെ കാരണം ഞാൻ പിന്നെ വലിയ കാര്യമൊക്കെ എടുക്കാറില്ല മുടിയുടെ കാര്യം. പക്ഷെ ഇപ്പം എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ, മുടിയുടെ വണ്ണൊക്കെ കുറഞ്ഞു വരുമ്പോൾ കാണുമ്പോൾ ഒരു സങ്കടമാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഇവിടെ അമ്മ എണ്ണ കാച്ചാറുണ്ട്. ആ കാച്ചുന്ന എണ്ണ ഞാൻ ഇനി കാച്ചുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണ്ടേ, അത് വീഡിയോ ആയിട്ട് ചെയ്യണ്ടേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് ചിലപ്പോൾ യൂസ്ഫുൾ ആയി എന്ന് വരും. പിന്നെ എല്ലാവരുടെയും മുടി ഒരുപോലെ ഒരേ ടെക്സ്ചർ ആവില്ലല്ലോ, എല്ലാ ഓയിലും എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ വല്ലപ്പോഴും ഞാൻ തേക്കുന്ന എണ്ണ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ എന്നും എണ്ണ തേക്കുന്ന ആളല്ല, എനിക്ക് നല്ല ആസ്മയുടെ പ്രശ്നമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നും എണ്ണ തേക്കാൻ പറ്റില്ല. ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 20 മിനിറ്റ്സ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ജസ്റ്റ് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് കാണാം. ഞാൻ വാഷ് ചെയ്ത് വന്നു കേട്ടോ.
എനിക്കൊരു ആ ഒരു ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ലൈറ്റ് 10 അല്ല കേട്ടോ, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ? പക്ഷെ എൻ്റെ മൂക്കിൻ്റെ മേലത്തുള്ള ഡാർക്ക്നെസ് ഓൾറെഡി ഉള്ളതാണ്. ബാക്കിയൊക്കെ ഒരു ബ്രൈറ്റ്നെസ് വന്നില്ലേ? നമ്മളൊരു പരിപാടിക്കും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ നല്ലതാണ്. ഞാൻ തുടച്ച് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നല്ല എന്താ പറയുക, ഒരു ഫ്രഷ്നെസ്, ഒരു ഫ്രഷ് ഫീലിംഗ് വരും കേട്ടോ നമുക്ക്. നല്ല സുഖമാണ്. ഞാൻ മുഖം കഴുകാൻ കേട്ടോ ഈ നൈറ്റ് ഡ്രസ്സിലുള്ള. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു കല്യാണം ഉണ്ട്, അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാ. ഇനി ഇതിന് ശേഷം ഞാൻ ജസ്റ്റ് ഐസ് വാട്ടർ വെച്ചിട്ടൊന്ന്, അല്ലെങ്കിൽ ഐസ് ക്യൂബോ ഐസ് വാട്ടർ വെച്ചിട്ടൊന്ന് മുഖം നന്നായിട്ട് ഫ്രഷ് ആയിട്ട് കഴുകും. കാരണം നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ പ്രൈമർ ആണെങ്കിലും ഫൗണ്ടേഷൻ ആണെങ്കിലും ഇട്ടൊന്ന് ലാസ്റ്റ് ചെയ്യാൻ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളൊന്നും ട്രൈ ചെയ്ത് നോക്കൂ. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു സൺ ടാൻ റിമൂവൽ പാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ബൈ.